അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാട്ടോ നമ്മളെ സീഫ്രം സീഫ്രം ടൗണാണ് ഇപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ്. ഇപ്പോൾ അപൂർവ ആളുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ കാണുന്ന ഏരിയകളിൽ. ഇവിടുന്ന് കുറച്ചാണ്ട് പോകണം. എല്ലമല റൂട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും നാലാ വൈക്കും എല്ലാ പാടികളും വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ താമസിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ
നൂറ്റി ചില്ലറ കുടുംബങ്ങൾ മുസ്ലിംസിലുണ്ടാവും.
നിങ്ങൾ
നിങ്ങളതിൽ എത്ര ഉണ്ടാവും?
ഒരു നൂറുണ്ടാവും.
മറ്റ്
നൂറുണ്ടാവും അല്ലേ? ഏ പണ്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
അത് പിന്നെ കർണാടകക്കാർ കർണാടകക്കാർ ഒരു അമ്പത് കുടുംബമുണ്ട്.
ആ ഉണ്ടല്ലേ? ഏ ഇപ്പോൾ നല്ല തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയ തന്നെ ആയിരുന്നില്ലേ ഇപ്പോൾ അവിടെ
ഒരു വീട്ടിൽ നാലാളൊക്കെ.
ഇവിടൊക്കെ ഫുള്ള് കൂടൽ ടൗണ് പോലെ ആളുണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു അല്ലേ? ഇത് ലൈൻസൊക്കെ അല്ല സ്വന്തം വീടുകളോ?
അല്ല, ഇത് എസ്റ്റേറ്റിന്റെ എന്തോ ഈ കടകള്.
ഏ നിങ്ങളെ പേരെന്തൊക്കെ?
എൻ്റെ പേര് സുലൈമാൻ. സുലൈമാൻ.
സുലൈമാൻ അല്ലേ? നിങ്ങൾ ഈ നാട്ടിൽ എത്ര വർഷമായി?
ഞാൻ ഇവിടെ തന്നെ പറ്റി വന്നു.
വെറ്റുവളന്നല്ലേ? ഒരു പത്തെഴുപത് വയസ്സായി നിങ്ങൾ?
അറുപത്തി രണ്ട് വയസ്സ്.
അറുപത്തിരണ്ട് വയസ്സായില്ലേ? ഇവിടേക്ക് പണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ താമസിച്ചില്ലേ?
ഇവിടെ ഫുള്ളായിട്ടും എന്തൊക്കെ കേരളത്തിൽ കയറി വരുന്നത്.
ഒക്കെ.
അതായത് പഴയ ഗൾഫാണല്ലോ തമിഴ്നാട്, ആ രൂപത്തിലുള്ള സ്ഥലമാണ്.
ആ അതെ അതെ അതെ. ആ സ്ഥലമല്ലേ?
അന്നവിടെ പണിയും കാര്യമില്ലാത്തതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് ഇവിടെ സെറ്റിലായത്.
അല്ലല്ലേ? അതെ, സെറ്റിലായി. ഇപ്പം എല്ലാവരും നാലാ വഴിക്ക് ഇറങ്ങിപ്പോയില്ലേ? ഇപ്പോൾ
ആ ഇപ്പോൾ ഈ ഓരോ ശല്യം കൊണ്ടും അതിൻ്റെ ശല്യം കൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ കാര്യമായി പോയി.
നിങ്ങൾക്ക് ആൻ്റെ മറ്റുള്ള ശല്യങ്ങളൊക്കെ കൊണ്ടൊക്കെ കാലിയായി പോയില്ലേ? എന്നാ പണ്ടത്തെ ക്രച്ചാട്ടോ. പോക്കി ഭയങ്കര മോശമായ അവസ്ഥയിലാണ്, ആളുകളില്ലാത്തതുകൊണ്ടേ. ഇത് അങ്ങനെ പണ്ടത്തെ ക്രച്ച് ചെയ്യുന്നു. ഇപ്പോൾ കൊട്ടായി യൂസ് ചെയ്യുന്നുണ്ടോ ഡൗട്ടുണ്ട്. ഡ്രസ്സ് ഇട്ടത് വീടെടുക്കുമ്പോൾ ചെക്കൻ ഇങ്ങനെ നിന്നു കേട്ടോ. എൻ്റെ പേരെന്താ പറഞ്ഞേ?
മുഹമ്മദ് ഷബീബ്.
ഈ സ്കൂളിൽ എത്ര അടിച്ചത്?
നാല്.
നാലിലോ മാസിലോ?
നാല്.
ഇവിടെ തന്നെ ഇവിടെ തന്നെ അടിച്ചത്. ഇത് പണ്ട് കാലത്തെ ബംഗ്ലാവ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ പണ്ടൊക്കെ അങ്ങനെ കിടക്കണ ഒരു അവസ്ഥ ഒക്കെ നീൻ്റെ ചുറ്റു കാട് മൂടി. സീഫ്രം മദ്രസിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങാണിത്. അപ്പോൾ ഇത് പേടിപ്പെടുത്തുന്ന രൂപത്തിൽ ഉള്ളിൽ തുറന്ന് വാതിലിട്ട് ഉള്ളിൽ കയറാൻ പേടിയാണ്. ഇതിൻ്റെ റേഷൻ കടയും കാര്യങ്ങളൊക്കെ കേട്ടോ ഇവിടെ. ഇത് ചെറിയ പ്രൈമറി സ്കൂളാണ്, അഞ്ച് വരെയുള്ള ക്ലാസ് എന്ന് പറഞ്ഞ്. സീഫ്രം ജുമാ മസ്ജിദാട്ടത്. ഇത് പണ്ടൊക്കെ ഒരുപാട് കുടുംബങ്ങളുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ വളരെ കുറവാട്ടോ. എല്ലാം കേരളത്തിക്കും ഗൂഡല്ലൂർ ടൗണ് എന്നീ വശങ്ങളിലേക്ക് നീങ്ങിയെന്നാണ് പറഞ്ഞത് ഇവിടുത്തെ നാട്ടിൽ. പഴയ പള്ളി കേട്ടോ. പഴയ പള്ളീനോട് തൊട്ട് തന്നെ പുതിയ പള്ളിയുള്ളത്.
അപ്പോൾ അത് വാടക സ്റ്റോർ ആയിക്കണേ, മറ്റുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ. ചെറിയൊരു ഹോട്ടലാട്ടോ ഇവിടുത്തെ.
ആ പുറത്ത് കൊണ്ടുപോയാ.
ടൗണിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ഈ ഈ മല, ചന്ദനമല എന്ന് പറയും കേട്ടോ. അതിൻ്റെ നേരെ മുകളിൽ തന്നെ ഒരു കോയിലുണ്ട്. ഒരു വീരില്ലാത്ത ട്രാക്ടറിൻ്റെ വാല്, ടയർ ഊരി പോയത് ഇനി എന്താണോ. ഇത് സ്റ്റേജാട്ടോ. നബിദിനോ മറ്റോ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിലാണ് നടക്കലാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബായ്.